നമസ്കാരം, NEWS CORNER പ്രാദേശിക വാർത്തയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്ത.
Sunrise Hospital. Care beyond cure.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. Chithra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത ക്ലിനിക്.
മാലിന്യം വലിച്ചെറിയൽ മുക്ത കേരളം ക്യാമ്പയിന് നന്നമുക്ക് പഞ്ചായത്തിൽ തുടക്കമായി. പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ മാലിന്യം തള്ളിയത് ഹരിതകർമ്മ സേനാ പ്രവർത്തകർ നീക്കം ചെയ്തു തുടങ്ങി. മാലിന്യം വലിച്ചെറിയുന്നത് ശ്രദ്ധയിൽപ്പെട്ട അവരെ കണ്ടെത്തി പിഴ ഈടാക്കാനും തീരുമാനിച്ചു. പഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ നിന്ന് ആരംഭിച്ച ക്യാമ്പയിന്റെ ഉദ്ഘാടനം നന്നമുക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മിസ്രിയ സൈഫുദ്ദീൻ നിർവഹിച്ചു.
മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായാണ് ഇന്ന് നന്നമുക്ക് ഗ്രാമപഞ്ചായത്തിൽ വലിച്ചെറിയൽ മുക്ത വാരം ആചരിക്കുന്നതിന്റെ ഭാഗമായി ഇത്തരം ഒരു പ്രദേശത്ത് ക്ലീനിങ്ങിനായിട്ട് വന്നിട്ടുള്ളത്. ഏറെ ദുഃഖകരമായിട്ട് പറയാൻ കഴിയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിൻ മൂന്നാം ഘട്ടത്തിൽ ആയിക്കൊണ്ടിരിക്കുകയും വിവിധ പ്രദേശങ്ങളിൽ ഇതുപോലെ പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളും ഉദ്യോഗസ്ഥരും ഹരിതകർമ്മസേനാ അംഗങ്ങളും ചേർന്ന് മാലിന്യ കൂമ്പാരങ്ങൾ ക്ലീൻ ചെയ്ത് മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കാണിച്ചു കൊടുത്തിട്ടും ഇത്തരത്തിൽ സാമൂഹിക ദ്രോഹികൾ എന്ന് വിശേഷിപ്പിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തുന്ന ആളുകൾ ഇവിടെ മാലിന്യങ്ങൾ നിക്ഷേപിച്ചിരിക്കുകയാണ്. ഭക്ഷ്യ വേസ്റ്റുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇവിടെ നിക്ഷേപിച്ചിട്ടുള്ളത്. മിനി MCFകൾ തയ്യാറാക്കി വെക്കുന്നത് ഹരിതകർമ്മസേന അംഗങ്ങൾ ശേഖരിച്ചു കൊണ്ടുവരുന്ന ജൈവ അജൈവ മാലിന്യങ്ങൾ, വീടുകളിൽ നിന്ന് ശേഖരിക്കുന്ന വൃത്തിയുള്ള അജൈവ മാലിന്യങ്ങൾ വാർഡിന്റെ വിവിധ സ്ഥലങ്ങളിൽ ശേഖരിച്ചു വെക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നിർമ്മിക്കുന്ന മിനി MCFകൾ മാലിന്യ കൂമ്പാരങ്ങളാക്കി കൊണ്ടുപോകുന്ന പ്രദേശവാസികൾ അല്ലെങ്കിൽ മറ്റു പ്രദേശങ്ങളിൽ നിന്ന് വരുന്ന ആളുകൾ കൊണ്ടുവന്നിട്ടുള്ള നിക്ഷേപങ്ങളാണ് ഈ കാണുന്നത്. ഇതിൽ ദിവസങ്ങളോളം അഴകിയ ഭക്ഷ്യവസ്തുക്കൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ ഡ്രസ്സിന്റെ അവശിഷ്ടങ്ങൾ തുടങ്ങിയവ ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ജനങ്ങളോട് പറയുവാനുള്ളത്, ഇത്തരത്തിലുള്ള മിനി MCFകൾ മാലിന്യങ്ങൾ നിക്ഷേപിക്കുവാനുള്ള സ്ഥലമായിട്ട് കണക്കാക്കാതിരിക്കുക. നമ്മുടെ മാലിന്യം നമ്മുടെ ഉത്തരവാദിത്തമാണ് എന്നുള്ളത് ഏറ്റെടുക്കുക.
ജൈവ മാലിന്യങ്ങൾ ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കുന്നതിന്റെ ഭാഗമായി നമ്മുടെ വീടുകളിൽ കൊണ്ടുവരുന്ന ബയോബിന്നുകൾ, അതുപോലെ തന്നെ റിംഗ് കമ്പോസ്റ്റുകൾ തുടങ്ങിയിട്ടുള്ള സംവിധാനം, ബയോഗ്യാസ് പ്ലാന്റ് പോലെയുള്ള സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി നമ്മുടെ ജൈവ മാലിന്യങ്ങൾ നമ്മുടെ ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കുക. അജൈവ മാലിന്യങ്ങൾ നമ്മൾ ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് വൃത്തിയോട് കൂടിയിട്ട് കൊടുക്കുക എന്നുള്ള ഒരു അപേക്ഷയാണ് ഇവിടെ വെക്കുവാനുള്ളത്.
വൈസ് പ്രസിഡന്റ് ഒ പി പ്രവീൺ അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗങ്ങളായ മുസ്തഫ ചാലുപറമ്പിൽ, ജബ്ബാർ കുറ്റിയിൽ, വിഇഒ രതീഷ്, അസിസ്റ്റന്റ് സെക്രട്ടറി മുരളി മോഹൻ എന്നിവർ സംസാരിച്ചു. ഹരിതകർമ്മ സേന അംഗങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തു.
നന്നമുക്ക് ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായിട്ട് ഇന്ന് നമ്മുടെ വാർഡ് 5-ല് വലിച്ചെറിയൽ മുക്ത കേരളത്തിന്റെ ക്യാമ്പയിൻ നമ്മളൊന്ന് ആരംഭിക്കുകയാണ്. നമുക്കറിയാം, നന്നമുക്ക് ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് പദ്ധതികൾ ആവിഷ്കരിക്കുന്ന ഒരു പഞ്ചായത്താണ് നമ്മുടെ നന്നമുക്ക് ഗ്രാമപഞ്ചായത്ത്. അതിന്റെ ഭാഗമായി 17 വാർഡുകളിലും ഇത്തരത്തിലുള്ള എംസിഎഫുകൾ നമ്മൾ സ്ഥാപിക്കുന്നു. അതിനകത്ത് അല്ലെങ്കിൽ അതിന്റെ ചുറ്റുപാട് ഇത്തരത്തിലുള്ള കച്ചറകൾ കൂട്ടി കൊണ്ടുവെക്കുന്ന സ്ഥിതി ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അത് നമ്മുടെ നാട്ടുകാരാണെന്ന് നമുക്ക് ഉറച്ച് പറയാൻ കഴിയുന്നില്ല. പക്ഷേ വഴിയാത്രക്കാരായ പോകുന്ന ആളുകൾ പോലും എന്ത് ചെയ്യുന്നുണ്ട്? ഇങ്ങനെ ഒരു സാഹചര്യം കാണുമ്പോൾ, വിദേശ നാടുകളിലാണ് നമ്മൾ ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളത്. അതവിടെ കളക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹരിതകർമ്മസേന കൊണ്ടുപോകും എന്നുള്ള ചിന്താഗതി ജനങ്ങളിലേക്ക് എത്തുന്നുണ്ട്. അത് തിരുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു ക്യാമ്പയിൻ ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്.
വലിച്ചെറിയൽ മുക്തത്തിന്റെ ഭാഗമായി, പ്രവർത്തനത്തിന്റെ ഭാഗമായി നമ്മൾ ക്ലീൻ കേരള എന്ന പദ്ധതിയുമായി സർക്കാർ മുന്നോട്ട് പോകുന്ന ഭാഗമായി നന്നമുക്ക് പഞ്ചായത്ത് നേതൃത്വത്തിൽ ഒരു ക്ലീനിങ് സംവിധാനം മൂന്നാം ഘട്ടത്തിലേക്ക് കടന്നു കൊടുക്കുകയാണ്. ആ ഒരു സമയത്ത് ജനങ്ങൾ നമ്മളോടൊപ്പം നിൽക്കേണ്ട ഒരു സമയമാണ് ഈ സമയം. ആ സമയത്ത് നമ്മളിവിടെ കാണുന്നത് വളരെ മോശമായ രീതിയിൽ ആളുകൾ വേസ്റ്റ് സാധനങ്ങൾ ഇവിടെ വലിച്ചെറിഞ്ഞ് ഒരു പ്രദേശം നാശമാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് നടത്തുന്നത്. അത് ഞങ്ങൾക്ക് ഒന്നേ പറയാനുള്ളൂ, ഈ പ്രവർത്തനത്തിന് പഞ്ചായത്തിന്റെ കൂടെ, സർക്കാരിന്റെ കൂടെ, ഹരിത കർമ്മസേനാംഗങ്ങളുടെ കൂടെ നിങ്ങൾ നാട്ടുകാരെ എല്ലാവരുടെയും പിന്തുണ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, ബഹുമാനപ്പെട്ട ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, ഹരിതകർമ്മസേനാംഗങ്ങളെ, വിഇഒ, 2025 ജനുവരി ആദ്യവാരം വലിച്ചെറിയൽ വിരുദ്ധ ക്യാമ്പയിനായിട്ട് സംസ്ഥാന സർക്കാർ ആചരിക്കുകയാണ്. അതിന്റെ ഭാഗമായുള്ള എൻഫോഴ്സ്മെന്റ് നടപടി, സ്ക്വാഡ് പ്രവർത്തനങ്ങൾ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ വിവിധ പ്രദേശങ്ങളിൽ നടന്നു വരികയാണ്. ഇന്ന് ഗ്രാമപഞ്ചായത്ത് തല വലിച്ചെറിയൽ വിരുദ്ധ വാരത്തിന്റെ ഭാഗമായുള്ള ഗ്രാമപഞ്ചായത്ത് ശുചീകരണ പ്രവർത്തനങ്ങൾക്കാണ് ഇന്നിവിടെ അഞ്ചാം വാർഡിൽ തുടക്കമാവുന്നത്.
നവകേരള ക്യാമ്പയിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ഒക്ടോബർ 2 മുതൽ മാർച്ച് 30 വരെ വിവിധ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ഈ ആഴ്ച വലിച്ചെറിയൽ മുക്ത കേരളം, അതിന്റെ ഭാഗമായിട്ട് നന്നമുക്ക് പഞ്ചായത്തിനെ വലിച്ചെറിയൽ മുക്ത നന്നമുക്ക് പഞ്ചായത്തായി മാറ്റാനുള്ള പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി ഡോക്ടർ ആസിഫ് ന്യൂ സ്മൈൽ ഫാമിലി ദന്ത ക്ലിനിക്, ചങ്ങരംകുളം. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ.
Asif New Smile Family Dental Clinic, Edappal Road, HDFC ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone 9645232232, 99952 29265.